ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയും, എൻ്റെ ആത്മീയ ജീവിതത്തിന് ജപമാലയുടെ സ്വാധീനം വളരെ ശക്തവും കൃത്യവും പ്രകടവുമാണ്. എൻ്റെ സങ്കടവേളയിലും സന്തോഷാനുഭവങ്ങളിലും ജീവിതത്തിൻ്റെ ഏതു ഘട്ടത്തിലും ഞാൻ എൻ്റെ ആത്മരക്ഷയെ പരിപുഷ്ടമാക്കാൻ വേണ്ടി ജപമാലയെ ചേർത്ത് പിടിക്കും. അമ്മേ ഞാൻ നിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വീണ്ടും ജീവിതത്തിൽ വൈദികനായപ്പോഴും മെത്രാനായപ്പോഴും മാർപ്പാപ്പയായപ്പോഴും ഒക്കെ ഈ ആത്മബന്ധത്തെ കൈവിടാതെ അമ്മയെ ഞാൻ നിൻ്റേത് എന്ന ആപ്തവാക്യത്തിലൂന്നിയ ഒരു ജീവിതം നയിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ജീവിതം മരണകരമാകുന്ന നിമിഷത്തിൽ അമ്മയാണ് തൻ്റെ ആ വെടിയേൽക്കാനുള്ള സാധ്യതയെ തടഞ്ഞതും എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ക്യാമറ കണ്ണുകൾക്ക് പോലും ഒപ്പിയെടുക്കാൻ തക്ക വിധം രൂപപ്പെടാനായിട്ട് ദൈവം ഒരുക്കിയ വഴികളും എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. ആത്മീയതയെ ഇത്രയ്ക്ക് പരിപുഷ്ടമാക്കുന്ന, അലങ്കരിച്ച് അനുഗ്രഹമാക്കുന്ന ജപമാലയോട് നമുക്കും ചേരാം.